എല്ലാവർക്കും സായാഹ്ന ടാരോ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകലുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയം നിങ്ങൾക്കുണ്ട്, അത് യാഥാർത്ഥ്യമാണോ അതോ മിഥ്യയാണോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. പോസിറ്റീവും നെഗറ്റീവ്സും ആയിട്ടുള്ള എനർജീസ് വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ചിലർക്ക് ഇത് റെസനേറ്റ് ആവണമെന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. ആദ്യം ഇവിടെ വന്നിരിക്കുന്നത് the tower എന്നൊരു കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കിടയിൽ എന്തോ ഒരു വഴക്കുണ്ടായിട്ടുണ്ട്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, എന്തോ ഒരു ഈഗോ ക്ലാഷ് ഉള്ളതായിട്ട് ഇവിടെ കാണുന്നു. ഇത് അവരെ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ഇമോഷണൽ ഷോക്കാണെന്നാണ് ഇവിടെ കാണുന്നത് ആ ഒരു വ്യക്തി. അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവാനും അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ റിലേഷനിൽ ഒരു തകർച്ച ഉണ്ടാവാനും ഇവിടെ ഒരു കാരണം എന്നാണ് കാണുന്നത്. പിന്നെ നമുക്ക് വന്നത് ടു ഓഫ് വൺസ് ആണ്. ഈ ഒരു ടു ഓഫ് വൺസ് വരുമ്പോ തന്നെ മനസ്സിലാക്കാം അവർക്ക് എന്ത് ചെയ്യണമെന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഫ്യൂച്ചറിൽ അവരിനി എന്ത് ചെയ്യണം, അതിനെ പലതുമായിട്ട് അവർ കമ്പയർ ചെയ്യണം, അത് വേണമോ വേണ്ടയോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത അവരിലുണ്ട്. ഒരു ലൈഫ് DIRECTION അതിനെക്കുറിച്ച് അവർ നന്നായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യണം എന്നൊരു വ്യക്തത എപ്പോഴും വന്നിട്ടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് അവരൊരു മനസ്സിലുണ്ട്, പക്ഷെ അവരൊരു ആക്ഷൻ എടുക്കുന്നില്ല. അതായത് നിങ്ങളായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണുന്നത്. പിന്നെ ഒരു ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് വരുമ്പോ അവരുടെ ഇമോഷൻസ് ഇപ്പോ ഒരുപാട് അധികമായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം അവര് ഒരു വല്ലാത്ത റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു റിലേഷനിൽ, ഇത് വേണ്ടിയിരുന്നു അങ്ങനെ ഒരു ചിന്ത, ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ആണ് ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു ബന്ധം വേണമായിരുന്നു, ഇതിൽ നിന്നും നിൽക്കേണ്ടിയിരുന്നില്ല, അങ്ങനെ ഒരു ചിന്ത അവർക്ക് ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും ഈ ഒരു കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇവിടെ വന്നത് ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവർക്ക് നിങ്ങളോട് അട്രാക്ഷൻ ഉണ്ട് ഇപ്പോഴും. ഇങ്ങനെയൊക്കെയുള്ള ചിന്ത മനസ്സിലുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങളോട് ഇപ്പോഴും അട്രാക്ഷനും ലവും ഒക്കെ ഉണ്ട്. അത് അവർക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ബന്ധം കംപ്ലീറ്റ് എൻഡിങ് അല്ല എന്നാണ് ഇപ്പോഴും അവരുടെ മനസ്സിൽ. അതായത് ഇത് മുഴുവനായിട്ടും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് അവരുടെ മനസ്സിലുണ്ട്. വീണ്ടും നിങ്ങൾ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഫ്യൂച്ചറിൽ ഈ കാർഡ് കാണിക്കുന്നു കേട്ടോ. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു.